ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഡ്രൈയിങ് ആണ്. നമ്മൾ അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗിലെ പ്രോസസ്സിംഗ് എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ് ഡ്രൈയിങ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ അഗ്രികൾച്ചറൽ കോമോഡിറ്റീസ് ഒക്കെ, ഇപ്പൊ ഗ്രെയിൻസ് ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, വെജിറ്റബിൾസ് ആയിക്കോട്ടെ, എല്ലാം തന്നെ നമ്മൾ ഒരു ഒന്നെങ്കിൽ ഹാർവെസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ അതിനെ നമുക്ക് കിട്ടിയ ശേഷം നമ്മൾ അതിനെ ലോങ് ടേമിൽ സ്റ്റോർ ചെയ്യാൻ എന്നുള്ള ഒരു പേർപ്പസ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ ഡ്രൈ ചെയ്യുന്നത്, അല്ലെ? നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളവരല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവണം എന്നുള്ള രീതിയിൽ പറയാണ്, നമ്മളെ വീടുകളിൽ തന്നെ നമ്മൾ എന്തൊരു അഗ്രികൾച്ചറൽ കോമോഡിറ്റി ആണെങ്കിലും അതിനെ കുറെ കാലം സൂക്ഷിക്കാൻ വേണ്ടി നമ്മളത് ഡ്രൈ ചെയ്ത് വെക്കും, അല്ലെ? ഫോർ എക്സാമ്പിൾ ഇപ്പം മീനാണെങ്കിൽ തന്നെ അല്ലെ, നമ്മൾ മീൻ ഉണക്കി വെക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പം ചില്ലി മുളകൊക്കെ ആണെങ്കിൽ നമ്മൾ ഉണക്കമുളക്, അതൊക്കെ അത് നമ്മൾ എന്തിനാ ഇങ്ങനെ ഉണക്കി വെക്കുന്നത്? അതിന്റെ മെയിൻ പേർപ്പസ് എന്ന് പറയുന്നത് ഒരു ലോങ് ടേം സ്റ്റോറേജ് എന്നുള്ളൊരു പേർപ്പസിലാണ് നമ്മൾ ഡ്രൈയിങ് ചെയ്യുന്നത്. അപ്പൊ ഏതൊരു അഗ്രികൾച്ചറൽ സെക്ടർ എടുത്തു കഴിഞ്ഞാലും ഗ്രെയിൻസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിലും ഡ്രൈയിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു യൂണിറ്റ് ഓപ്പറേഷൻ ആണ്. പോസ്റ്റ് ഹാർവെസ്റ്റ് പ്രോസസ്സിംഗിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഓപ്പറേഷൻ ആണ് ഡ്രൈയിങ് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു സിമ്പിൾ ടേം ആയിട്ട് നമുക്ക് തോന്നും അല്ലെ, ഡ്രൈയിങ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു ടേം ആണെങ്കിൽ കൂടെ ഇതിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആസ്പെക്ട്സ് നോക്കാനായിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു P S C point of വ്യൂവിൽ അല്ലെങ്കിൽ നമ്മുടെ സിലബസ് പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കാര്യങ്ങൾ മാത്രം നോക്കി പോവാണ് ചെയ്യുന്നത്. സോ അധികം ഇൻട്രൊഡക്ഷൻ ആണ്, നമുക്ക് ഡ്രൈയിങ്ങിലേക്ക് പോവാം. ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ it is an oldest method of preservation. നമ്മൾ ഈ ടെക്നോളജി ഒക്കെ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഈ ഡ്രൈ ഡ്രൈയിങ് വഴി പ്രിസർവ് ചെയ്യാന്നുള്ളത്. Okay, so it is an oldest method of preservation and it is an important unit operation under post harvest phase and it can occur in conjunction with other processes. Okay, drying നമ്മൾ വെറുതെ ഡ്രൈയിങ് അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ എന്നൊക്കെ പറയുന്ന ടേംസ് കേൾക്കാറുണ്ട്. അപ്പൊ എന്തായിരിക്കും ഈ ഡ്രൈയിങ്ങും ഡീഹൈഡ്രേഷനും തമ്മിലുള്ള ഡിഫറൻസ്? അപ്പൊ ഡ്രൈയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്രൊഡക്റ്റിൽ നിന്നും ഒരു പ്രീ ഡിറ്റർമൈൻഡ് ലെവൽ വരെ മോയ്സ്ചർ റിമൂവ് ചെയ്യുന്നതിനാണ് ഡ്രൈയിങ് എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ ഒരു twenty two percentage moisture content ഉള്ളൊരു എന്തെങ്കിലും ഒരു കോമോഡിറ്റി, ഇപ്പൊ പാഡി തന്നെ ആയിക്കോട്ടെ, ഇനീഷ്യലി അതൊരു ഇരുപത്തിരണ്ട് ഡിഗ്രി അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് പെർസെന്റേജ് മോയ്സ്ചർ കണ്ടന്റിലാണ് ഉള്ളത്. അതിനെ നമ്മൾ ഡ്രൈ ചെയ്തിട്ട് ഒരു പ്രീ ഡിറ്റർമൈൻഡ് ലെവൽ, അതായത് ഒരു പതിനാല് പെർസെന്റേജ് മോയ്സ്ചറിലേക്ക് എത്തിക്കുന്ന ആ ഒരു പ്രോസസ്സിനാണ് നമ്മൾ ഡ്രൈയിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു പ്രീ ഡിറ്റർമൈൻഡ് ലെവൽ, അതായത് ആ പതിനാല് ശതമാനത്തിലേക്കേ നമ്മൾ എത്തിക്കുന്നുള്ളൂ, അതിനെ നമ്മൾ ഡ്രൈയിങ് എന്ന് പറയും. ഇനി അതല്ല, നമ്മൾ പിന്നെയും ഡ്രൈ ചെയ്ത് അതിനെ ബോൺ ഡ്രൈ കണ്ടീഷനിലേക്ക്, യാതൊരു വിധത്തിലുള്ള വെള്ളവും ഇല്ലാത്ത രീതിയിലേക്ക് നമ്മൾ അത്രയും കുറഞ്ഞ മോയ്സ്ചറിലേക്ക് സീറോ പെർസെന്റ് അല്ലെങ്കിൽ ബോൺ ഡ്രൈ കണ്ടീഷനിലേക്ക് എത്തിക്കുന്ന പ്രോസസ്സിനെ നമ്മൾ ഡീഹൈഡ്രേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു രണ്ട് ടേംസ് നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഡ്രൈയിങ്ങും ഡീഹൈഡ്രേഷനും. ഇത് രണ്ടും ഒന്നല്ല. ഡ്രൈയിങ് എന്ന് പറയുന്നത് നമ്മളൊരു പ്രീ ഡിറ്റർമൈൻഡ് ലെവലിലേക്ക് മോയ്സ്ചറിനെ കുറയ്ക്കുന്ന പ്രോസസ്സാണ്. ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത് ബോൺ ഡ്രൈ കണ്ടീഷനിലേക്ക് മോയ്സ്ചറിനെ കുറയ്ക്കുന്ന പ്രോസസ്സാണ്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരികയാണെങ്കിൽ അതിൽ ഈ ഒരു കൺഫ്യൂസിംഗ് ആയിട്ട് ചോദിക്കാം, ഡ്രൈയിങ്ങും ഡീഹൈഡ്രേഷനും ഒന്നാണ് എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ സ്റ്റേറ്റ്മെന്റ്സ് വരാം. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ഡ്രൈയിങ്ങിൽ ബോൺ ഡ്രൈ കണ്ടീഷനിലേക്കല്ല, ഡീഹൈഡ്രേഷൻ ആണ് ബോൺ ഡ്രൈ കണ്ടീഷനിൽ വരുന്നത്. പക്ഷെ ഡ്രൈയിങ്ങിന്റെ കേസിൽ ഒരു പ്രീ ഡിറ്റർമൈൻഡ് ലെവലിലേക്ക് നമ്മൾ മോയ്സ്ചർ കുറയ്ക്കുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഡ്രൈയിങ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഗ്രെയിൻസിന്റെ ഡ്രൈയിങ്. നിങ്ങളുടെ സിലബസിലും വിത്ത് റെഫറൻസ് ടു ഗ്രെയിൻ ആണ് ഡ്രൈയിങ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. നമ്മുടെ ഈ ക്ലാസ്സും ഗ്രെയിൻസിന്റെ ഡ്രൈയിങ്ങിലാണ് കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. So drying make the food grain and other product suitable for safe storage. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു അല്ലെ, നമുക്കൊരു ലോങ് ടേം പ്രിസർവേഷൻ അല്ലെങ്കിൽ കേട് കൂടാതെ ഇൻസെക്ടിന്റെ ഇൻഫെസ്റ്റേഷൻ ഒന്നും ഇല്ലാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മൾ ഡ്രൈ ചെയ്തിട്ട് അതിനൊരു കുറഞ്ഞ പെർസെന്റേജ് മോയ്സ്ചർ കണ്ടന്റിൽ സ്റ്റോർ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം വരും, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ കുറഞ്ഞ മോയ്സ്ചർ കണ്ടന്റിൽ എത്തിയിട്ട് അതിനെ ഹാർവെസ്റ്റ് ചെയ്താൽ പോരെ എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും അതിനെ കുറച്ചും കൂടി കൂടിയൊരു മോയ്സ്ചർ കണ്ടന്റിൽ ഹാർവെസ്റ്റ് ചെയ്ത ശേഷം നമ്മൾ അതിനെ ഡ്രൈ ചെയ്ത് നമുക്ക് വേണ്ട സ്റ്റോറേജ് ചെയ്യേണ്ട മോയ്സ്ചർ കണ്ടന്റിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്തിനാ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കുറെ കാര്യങ്ങളുണ്ട്. അതിൽ വൺ മെയിൻ റീസൺ എന്ന് പറയുന്നത് ആ ഒരു കൂടിയ മോയ്സ്ചർ കണ്ടന്റ് ആയിരിക്കും അതിനെ ഹാർവെസ്റ്റ് ചെയ്യാൻ ഏറ്റവും സൂട്ടബിൾ. കാരണം അതിൽ ഹാർവെസ്റ്റ് ചെയ്ത് പിന്നെ നമ്മൾ ഡ്രൈ ചെയ്യുമ്പോഴായിരിക്കും, ഇപ്പൊ പാഡിന്റെ കേസിലാണെങ്കിൽ തന്നെ അതിന്റെ ഈൽഡ്, നമ്മൾ നെല്ല് അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നില്ല അല്ലെ, അതിനെ നമ്മൾ പ്രോസസ് ചെയ്തിട്ട് നമ്മൾ അതിനെ അരിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ അരിന്റെ റീകവറി, നമുക്ക് പാഡിയിൽ നിന്ന് കിട്ടുന്ന അരിന്റെ റീകവറി, നമ്മൾ ഹെഡ് റൈസ് റീകവറി എന്നൊക്കെ പറയും, അതിലേക്ക് നമുക്ക് പോണ്ട. അപ്പോ അങ്ങനെയൊക്കെയുള്ള ഈൽഡൊക്കെ കൂടുതലായിട്ട് നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഉയർന്ന മോയ്സ്ചർ കണ്ടന്റിൽ ഹാർവെസ്റ്റ് ചെയ്ത ശേഷം അതിനെ ഉണക്കിയിട്ട് സൂക്ഷിക്കുമ്പോഴാണ് നമുക്ക് ഈ റീകവറി കൂടുന്നത്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടുന്ന ഒരു ഈൽഡൊക്കെ കൂടുന്നത് എപ്പോഴും നമ്മളൊരു കൂടിയ മോയ്സ്ചർ കണ്ടന്റിൽ ഹാർവെസ്റ്റ് ചെയ്ത് പിന്നീട് അതിനെ ഡ്രൈ ചെയ്യുമ്പോഴാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ പഠിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നതാണ്, നമ്മൾ പാഡീനെ ഒരു ട്വന്റി ടു ട്വന്റി ടു പെർസെന്റേജിലാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത്. അതിനെ നമ്മൾ ഡ്രൈ ചെയ്ത് സൂക്ഷിക്കുന്നത് ഒരു ഫോർട്ടീൻ പെർസെന്റേജ് മോയ്സ്ചറിലാണ്. ഇതാണ് നിങ്ങളിവിടെ പഠിക്കേണ്ട പോയിന്റ്. ഓക്കെ, അതേപോലെ നമ്മൾ ഇതൊരു അത്ര ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് അല്ല. ലാസ്റ്റ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഡ്രൈയിങ് ഗ്രെയിൻസിന് മാത്രമല്ല ലിക്വിഡ് ഫുഡ്സിനും നമുക്ക് ഡ്രൈയിങ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ആഡ് ചെയ്തൊരു പോയിന്റ് ആണ്. അതായത് നമ്മുടെ മിൽക്ക് പൗഡർ അല്ലെ, നമ്മൾ പാൽപ്പൊടി, നമ്മൾ വീട്ടിൽ പാല് ഇല്ലാത്ത സമയത്തൊക്കെ നമ്മളൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഉപയോഗിക്കുന്നതാണ് പാൽപ്പൊടി. ഇതും ഒരു ഡ്രൈയിങ് പ്രോസസ്സ് തന്നെയാണ്. നമ്മൾ ലിക്വിഡ് ആയിട്ടുള്ള മിൽക്കിനെ ഡ്രൈ ചെയ്തിട്ട് പൗഡർ ഫോമിലാക്കുന്നതാണ് ഈ പാൽപ്പൊടി എന്ന് പറയുന്നത്. സോ ഡ്രൈയിങ് ഗ്രെയിൻസിന് മാത്രം ചെയ്യുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ സോളിഡ് ഫുഡിന് മാത്രം ചെയ്യുന്ന ഒരു കാര്യമല്ല, അതൊരു ലിക്വിഡ് ഫുഡ്സിനും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ബേസിക്കലി നിങ്ങൾ ഡ്രൈയിങ്ങിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ ഒരു സ്ലൈഡിൽ പഠിക്കേണ്ട കാര്യം ഇത് ഡ്രൈയിങ്ങും ഡീഹൈഡ്രേഷനും തമ്മിലുള്ള ഡിഫറൻസ്, അതുപോലെ തന്നെ പാഡി ഹാർവെസ്റ്റ് ചെയ്യേണ്ട മോയ്സ്ചർ കണ്ടന്റും അതിനെ നമ്മൾ ഡ്രൈ ചെയ്ത് സൂക്ഷിക്കേണ്ട മോയ്സ്ചർ കണ്ടന്റ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സ്ലൈഡിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിയേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് ഒരു യൂട്ടിലിറ്റീസ് ഓഫ് ഡ്രൈയിങ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അത് ഞാൻ ഓൾറെഡി ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു പോയ കാര്യങ്ങളാണ്. അതിനെ ജസ്റ്റ് ക്രിസ്പ് ആയിട്ട് പോയിന്റ്സ് ആക്കി എഴുതി വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് നമുക്ക് നോക്കി പോവാം. ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് protection of grain and safe storage of agriculture product. അതിനി കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട, നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. നമ്മൾ സ്റ്റോറേജിന്റെ കാര്യങ്ങളും ഇൻസെക്ടിന്റെ ഇൻഫെസ്റ്റേഷന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അതിന്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ് second point. Attack of insect and other micro organism activity during storage can be kept negligible. Okay, നമ്മൾ ഡ്രൈ ചെയ്ത് വെക്കുമ്പോൾ ഇങ്ങനത്തെ ഫംഗൽ ഗ്രോത്തും അതുപോലെ ഇൻസെക്ടിന്റെ ഇൻഫെസ്റ്റേഷനും മൈക്രോബിയൽ കണ്ടാമിനേഷനും ഒക്കെ കുറഞ്ഞായിരിക്കും ഉണ്ടാവുക. അത് നമുക്ക് ജസ്റ്റ് ആലോചിച്ചാൽ തന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ് അല്ലെ? എപ്പോഴും നനഞ്ഞിരിക്കുന്ന പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ നനവുള്ള സബ്സ്റ്റൻസിലാണ് പെട്ടെന്ന് മറ്റ് മൈക്രോ ഓർഗാനിസംസിന്റെയും അല്ലെങ്കിൽ ഫംഗസിന്റെ ഒക്കെ ഗ്രോത്ത് ഉണ്ടാവുക മോയിസ്റ്റ് കണ്ടീഷനിലാണ്. അതാണ് പോയിന്റ്. തേർഡ് പറയുന്നത് drying permit early harvest of crop. This lead to reduction of losses by shattering. Okay, അപ്പൊ നമ്മൾ ഡ്രൈ ചെയ്യുമ്പോൾ തന്നെ നേരത്തെ നമ്മൾ പാഡിന്റെ എക്സാമ്പിൾ വീണ്ടും ഓർക്കുക. നമുക്ക് ആ പാഡിനെ നമുക്ക് ഫോർട്ടീൻ പെർസെന്റേജ് മോയ്സ്ചർ ആവാൻ കാത്തു നിൽക്കണ്ട അതിനെ ഹാർവെസ്റ്റ് ചെയ്യാൻ അല്ലെ? നമുക്കൊരു ഉയർന്ന മോയ്സ്ചർ ട്വന്റി ടു പെർസെന്റ് തന്നെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. അപ്പൊ എന്ത് സംഭവിച്ചു? നമുക്ക് കൂടുതൽ പെട്ടെന്ന് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റി. നേരെ മറിച്ച് നമ്മൾ അതിനെ ഡ്രൈ ആവാൻ പിന്നെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ എന്ത് പറ്റും? അതിങ്ങനെ കൊഴിഞ്ഞു പോകാനൊക്കെ തുടങ്ങും അല്ലെ? ഡ്രൈ ആവാൻ പെട്ടെന്ന് അതിന്റെ സ്റ്റോക്ക് ഇത് വിട്ടുവരും. അപ്പൊ അത് പെട്ടെന്ന് അത് ഷാറ്റർ ആയി പോകും. അപ്പൊ അത് ആ ലോസസ് ഒക്കെ പ്രിവെന്റ് ചെയ്യാനും ഡ്രൈയിങ് സഹായിക്കും. ഓക്കെ, ഡ്രൈയിങ് നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ആ ഒരു ഫീൽഡിൽ നമുക്ക് പെട്ടെന്ന് നെക്സ്റ്റ് ക്രോപ്പ് സോ ചെയ്യാൻ വേണ്ടി നമുക്ക് ആ പ്ലോട്ട് യൂസ് ചെയ്യാം അല്ലെ? നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൾട്ടിവേഷൻ ചെയ്യാം. അപ്പൊ അതും അതിന്റെ അഡ്വാൻറ്റേജ് ആണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഫിഫ്ത്ത് പോയിന്റ് പറയുന്നത് adequate drying facility help in proper planning of harvesting season as per availability of labour. നമുക്കറിയാം നമ്മൾ ഇന്ന സമയത്ത് അത് ഹാർവെസ്റ്റ് ചെയ്യും. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ ഫാമിംഗ് അല്ലെങ്കിൽ നമ്മുടെ കൃഷി നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ നെക്സ്റ്റ് പോയിന്റ് സിക്സ്ത് പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് storage of product after drying makes it available during off season which gives additional income as prices are higher in off season. അല്ലെ? നമുക്ക് എപ്പോഴും നമുക്കറിയാം ഡ്രൈ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും. ഇപ്പൊ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ തന്നെ അതെന്തുകൊണ്ട് നമുക്ക് ആ ഓഫ് സീസണിലും അതിന്റെ അവൈലബിലിറ്റി ഉള്ളത് കൊണ്ട് നമുക്ക് കൂടുതൽ പ്രൈസ് കിട്ടും അല്ലെ? നമുക്ക് ആ ഒരു അത് അവൈലബിൾ അല്ലാത്തൊരു സമയത്ത് നമുക്കത് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പ്രൈസസ് ഫെച്ച് ചെയ്യാൻ സാധിക്കും. അത് ഒരു അഡ്വാൻറ്റേജ് ആണ് ഡ്രൈയിങ്ങിന്റെ. നമുക്ക് ഓഫ് സീസണിലും ആ ഒരു പ്രൊഡക്റ്റിനെ അവൈലബിൾ ആക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ some agricultural by product and waste product can also be converted into useful product by proper drying.
ഒരു വലിയൊരു കാര്യമുള്ള പോയിന്റ് ഒന്നുമല്ല. നമുക്ക് ബൈ പ്രൊഡക്ട്സിനെയൊക്കെ ഡ്രൈയിങ് വഴി യൂസ്ഫുൾ പ്രൊഡക്ട്സ് ആക്കാം എന്നൊക്കെയാ പറയുന്നത്. ചില നമ്മുടെ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ചക്ക ചക്കേന്റെ ഒക്കെ ഇത് കാണാം ഉണക്കി വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ മാങ്ങയുടെ തൊലി, ചില പീൽസ് ഒക്കെ കണ്ടില്ലേ, അത് ഡ്രൈ ചെയ്തിട്ട് പിക്കിളാക്കുന്നതും. അപ്പൊ അങ്ങനത്തെ രീതിയിലുള്ള നമുക്ക് വേസ്റ്റ് ആയിട്ട് നമ്മൾ കളയുന്ന കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്ട്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യാനും സാധിക്കും. അപ്പൊ അതതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ആ ഫസ്റ്റ് മൂന്നാലെണ്ണം തന്നെയാണ്. അതുപോലെ നമുക്ക് ഓഫ് സീസണിൽ അവൈലബിൾ എന്നുള്ളതൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സിൽ സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ട് വരാം ഡ്രൈയിങ്ങിന്റെ യൂട്ടിലിറ്റീസ് എന്ന് പറയുന്നത്. അപ്പൊ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക, എളുപ്പമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി ഇത് ഇതും പറയുന്ന പോലെ നമ്മുടെ ഡ്രൈയിങ്ങിന്റെ ഒരു മെയിൻ പാരാമീറ്റർ എന്ന് പറയുന്നത് എന്താ? അതിന്റെ മോയിസ്ചർ. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഡ്രൈയിങ് പഠിക്കുമ്പോൾ ആദ്യം എന്താണ് മോയിസ്ചർ കണ്ടന്റ് എന്ന് അറിയണം. ആ മെറ്റീരിയലുള്ള മോയിസ്ചർ കണ്ടന്റ് എങ്ങനെ മെഷർ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണം. പക്ഷെ ഞാൻ ഇതിന്റെ ഒരു ഡീറ്റെയിലേക്ക് പോകുന്നില്ല, കാരണം നിങ്ങളുടെ സിലബസിൽ അത് എടുത്ത ഒരു മോയിസ്ചർ കണ്ടന്റ് ഡിറ്റർമിനേഷൻ ഒന്നും പറയാത്തത് കൊണ്ട് ഞാനത് അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക, നമുക്കൊരു സബ്സ്റ്റൻസ് ഡ്രൈ ചെയ്യുമ്പം അതിലുള്ള മോയിസ്ചർ കണ്ടന്റ് മെഷർ ചെയ്താലേ നമുക്ക് ഡ്രൈയിങ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ മോയിസ്ചർ കണ്ടന്റ് നമുക്ക് ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് മെത്തേഡുകളുണ്ട്, ഇൻഡയറക്റ്റ് മെത്തേഡ് ഉണ്ട്. ഡയറക്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓവനിൽ വെച്ചിട്ട് അതിങ്ങനെ ചൂടാക്കി ഇനീഷ്യൽ മോയ്സ്ചർ കണ്ടന്റും ഫൈനൽ മോയ്സ്ചർ കണ്ടന്റും തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ നോക്കി കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ഡയറക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. അത് കൂടുതൽ ആക്യുറേറ്റ് ആണെങ്കിൽ കൂടെ ടൈം കൺസ്യൂമിംഗ് ആണ്. പക്ഷെ നമ്മുടെ ഇൻഡയറക്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് മോയ്സ്ചർ മെഷർ ചെയ്യാതെ അതിന്റെ വേറെ എന്തെങ്കിലും പ്രോപ്പർട്ടി, അതിന്റെ ഡൈഇലക്ട്രിക് പ്രോപ്പർട്ടി അല്ലെങ്കിൽ റെസിസ്റ്റൻസോ ഒക്കെ മെഷർ ചെയ്ത് ഇൻഡയറക്ട്ലി അതിൽ എത്ര മോയ്സ്ചർ ഉണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്ന മെത്തേഡാണ് ഇൻഡയറക്റ്റ് മെത്തേഡ് അല്ലെങ്കിൽ സെക്കൻഡറി മെത്തേഡ് എന്നൊക്കെ പറയും. ഇത് നമ്മുടെ ഡയറക്റ്റ് മെത്തേഡിനെക്കാട്ടും ഫാസ്റ്റർ ആണ്, പക്ഷേ അതിന്റെ ഒരു അക്യുറസി എന്ന് പറയുന്നത് ഡയറക്റ്റ് മെത്തേഡിനെക്കാട്ടും കുറവാണ്. ഓക്കെ, അപ്പൊ അതിന്റെ ഒന്നും ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം നമുക്ക് സിലബസിൽ പറയാത്തത് കൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അതുപോലെ ഡ്രൈയിങ്ങിന്റെ കുറെ നമുക്ക് ഡ്രൈയിങ് ഒരു സബ്സ്റ്റൻസ് ഡ്രൈ ചെയ്യണമെങ്കിൽ അതിന്റെ പ്രോപ്പർട്ടീസ് നമുക്ക് അറിയിരിക്കണം അല്ലെ? അതിന്റെ എന്തൊക്കെയാണ് അതിന്റെ തെർമൽ പ്രോപ്പർട്ടീസ്, അതായത് അതിന്റെ specific heat, conductivity, enthalpy, thermal diffusion, അതിന്റെ ഹീറ്റ് ട്രാൻസ്ഫർ കോഎഫിഷ്യന്റ്, അങ്ങനെയുള്ള തെർമൽ പ്രോപ്പർട്ടീസും കൂടെ നമ്മൾ ഈ ഡ്രൈയിങ് ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കണം. അപ്പൊ നിങ്ങൾ ഈ ടേംസ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ ഇത് ഡ്രൈയിങ് ആയിട്ട് റിലേറ്റഡ് ആണ് എന്നുള്ളൊരു അറിവ് മാത്രം ഉണ്ടായാൽ മതി. സ്പെസിഫിക് ആയിട്ട് സിലബസിൽ പറയാത്തതുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ജസ്റ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. ഇങ്ങനത്തെ ടേംസ് കണ്ടു കഴിഞ്ഞാൽ ഇത് ഡ്രൈയിങ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പാരാമീറ്റേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് തന്നെ ഉള്ളവരായതുകൊണ്ട് നിങ്ങൾക്ക് സ്പെസിഫിക് ഹീറ്റും തെർമൽ കണ്ടക്ടിവിറ്റിയും എൻതാൽപ്പിയും തെർമൽ ഡിഫ്യൂഷനും ഹീറ്റ് ട്രാൻസ്ഫർ കോഎഫിഷ്യന്റ് ഒക്കെ എന്താണെന്ന് അറിയുന്നുണ്ടാവും. ഇത് ഡ്രൈയിങ് ആയിട്ട് റിലേറ്റഡ് ആണെന്ന് മാത്രം അറിയാം. അതൊരു ഓപ്ഷനിൽ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ ഡ്രൈയിങ് ആയിട്ട് റിലേറ്റഡ് ആണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക.
ഓക്കെ, സോ അത്രയാണ് ഒരു ഡിറ്റർമിനേഷൻ മെത്തേഡ്സ് എന്ന് പറയുന്നത്. പിന്നെ ഡിറ്റർമിനേഷൻ മെത്തേഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്റ്റ് മെത്തേഡിൽ ഹോട്ട് എയർ ഓവൻ മെത്തേഡ് വരുന്നുണ്ട്. അതുപോലെ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത് ഒരു ഡയറക്റ്റ് മെത്തേഡാണ്. ഇൻഫ്രാറെഡ് യൂസ് ചെയ്തിട്ട് ഡിറ്റക്ട് ചെയ്യുന്നത് ഒരു ഡയറക്റ്റ് മെത്തേഡാണ്. അത്തരം കാര്യങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇൻഡയറക്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു പാരാമീറ്റർ, അതായത് resistance, electrical resistance method, dielectric method, chemical method, ഇതൊക്കെ ഇൻഡയറക്റ്റ് മെത്തേഡാണ്. ജസ്റ്റ് പേര് മാത്രം നോട്ട് ചെയ്യാൻ, ഞാൻ സ്ലൈഡ് ഒന്നും ആക്കിയിട്ടില്ല, നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ട നെക്സ്റ്റ് പാരാമീറ്റർ ആണ് മോയ്സ്ചർ കണ്ടന്റിന്റെ മെഷർമെന്റ്. ഞാൻ ഓൾറെഡി പറഞ്ഞു മോയ്സ്ചർ കണ്ടന്റ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത്. ഇപ്പൊ ഈ സ്ലൈഡിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് വായിച്ചു നോക്കാം. സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, വായിച്ചാൽ തന്നെ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. Moisture content of food grain and other agricultural product play an important role in maintaining desirable quality of the product. Change in moisture content of agricultural material occur during harvesting, processing and marketing. The change in moisture content during successive post-harvest stages is dependent upon the initial moisture content of product and atmospheric conditions. The information of moisture content is necessary because it tells us whether the product is suitable for safe storage or for any other processing job. For some period, if the moisture content of food grain increases beyond a fixed critical value, under such conditions, chances of metabolic reaction inside the grain become higher. Due to such reaction, viability of seed reduces. Just അതിന്റെ തിയറി എഴുതി വെച്ചതാണ്, വെറുതെ വായിച്ചാൽ മതി, ഒന്ന് ആ ഒരു മോയ്സ്ചർ കണ്ടന്റ് കോൺസെപ്റ്റ് അറിയാൻ വേണ്ടി മാത്രം. നമുക്ക് പഠിക്കേണ്ട കാര്യം ഇതാണ്, എന്താണ് മോയ്സ്ചർ കണ്ടന്റ്? മോയ്സ്ചർ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ടുള്ള ഒരു ഗ്രെയിൻ അല്ലെങ്കിൽ ഒരു കൊമോഡിറ്റിന്റെ അകത്ത് പ്രസന്റ് ആയിട്ടുള്ള മോയ്സ്ചർ എത്രയാണ്, amount of moisture that is present in a product, അതിനെയാണ് നമ്മൾ മോയ്സ്ചർ കണ്ടന്റ് എന്ന് പറയാ. നമ്മൾ എപ്പോഴും മോയ്സ്ചർ കണ്ടന്റ് പെർസെന്റേജിലാണ് പറയുന്നത്. ഇത്ര ടെൻ പെർസെന്റ് മോയ്സ്ചർ ഉണ്ട് അല്ലെങ്കിൽ നയൻറ്റി പെർസെന്റ് മോയ്സ്ചർ ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. ഇപ്പൊ ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ കുക്കുംബർ ഒക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ മോയ്സ്ചർ ഉണ്ട്, നയൻറ്റി പെർസെന്റേജ് ഒക്കെ എയ്റ്റി നയൻറ്റി പെർസെന്റേജ് മോയ്സ്ചർ ഉണ്ട്. ഗ്രെയിനിന്റെ കേസിലാണെങ്കിൽ അത്രയും തന്നെ മോയ്സ്ചർ ഇല്ല, ഒരു ടെൻ ഫിഫ്റ്റീൻ പെർസെന്റ് അല്ലെങ്കിൽ ട്വന്റി പെർസെന്റ് ഒക്കെ ഗ്രെയിൻസിൽ മോയ്സ്ചർ ഉണ്ടാവുള്ളൂ. അപ്പൊ എത്ര പെർസെന്റേജ് ആ ഒരു അഗ്രികൾച്ചർ കോമോഡിറ്റി നോക്കിക്കഴിഞ്ഞാൽ അതിൽ എത്ര പെർസെന്റേജ് ആണ് വെള്ളമുള്ളത് എന്നുള്ളതാണ് മോയ്സ്ചർ കണ്ടന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മോയ്സ്ചറിന്റെ കണ്ടന്റിനെ നമുക്ക് രണ്ട് മെത്തേഡ്സ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. ഒന്നെങ്കിൽ അതിനെ വെറ്റ് ബേസിസിൽ പറയാം, അതും അല്ലെങ്കിൽ അതിന്റെ ഡ്രൈ ബേസിസിൽ പറയാം. വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്താണ് ഈ വെറ്റ് ബേസിസ് മോയ്സ്ചർ കണ്ടന്റും എന്താണ് ഈ ഡ്രൈ ബേസിസ് മോയ്സ്ചർ കണ്ടന്റും. ഡ്രൈയിങ്ങിന്റെ ബേസിക് എന്ന് പറയുന്നത് ഈ ഒരു മോയ്സ്ചർ വെറ്റ് ബേസിസും ഡ്രൈ ബേസിസും ആണ്. ഈ വെറ്റ് ബേസിസ് മോയ്സ്ചർ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കേസിലും ആ കമ്മോഡിറ്റിയിൽ എത്ര വെള്ളം ഉണ്ടെന്ന് തന്നെയാണ് മെഷർ ചെയ്യുന്നത്. പക്ഷെ ഒരു ചെറിയ ഡിഫറൻസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറ്റ് ബേസിസിൽ the weight of water in the product to the weight of product sample. നമ്മളിപ്പോ ഒരു നൂറ് ഗ്രാം വെയിറ്റ് ഉള്ള ഒരു ഫ്രൂട്ട് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കോമോഡിറ്റി എടുത്തു, അതിൽ ആ നൂറ് ഗ്രാമിൽ എത്ര വെള്ളമുണ്ട്, എത്ര പെർസെന്റേജ് വെള്ളം, weight of water present in that hundred gram സാമ്പിളിനാണ് നമ്മൾ വെറ്റ് ബേസിസ് മോയ്സ്ചർ കണ്ടന്റ് എന്ന് പറയുന്നത്. Okay, the weight of water in the product to the total weight of the product സാമ്പിളിനെ പെർസെന്റേജ് എക്സ്പ്രസ് ചെയ്യുന്ന ആ ഒരു സംഭവമാണ് നമ്മളെ വെറ്റ് ബേസിസ് മോയ്സ്ചർ കണ്ടന്റ് എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഡ്രൈ ബേസിസിലാവുമ്പോൾ ഇപ്പൊ ഒരു മൊത്തം വെയിറ്റ് ഓഫ് സാമ്പിൾ അല്ല, ആ ആ ഒരു സാമ്പിളിലെ ഡ്രൈ മാറ്ററിൽ എത്ര മോയ്സ്ചർ ഉണ്ട് എന്നുള്ളതാണ് ഡ്രൈ ബേസിസ് മോയ്സ്ചർ കണ്ടന്റ് പറയുന്നത്. അതായത് നമ്മുടെ മൊത്തം നമ്മൾ നേരത്തെ എടുത്ത ഹൺഡ്രഡ് ഗ്രാം ഓഫ് സാമ്പിൾ ഇല്ലേ, ആ ഹൺഡ്രഡ് ഗ്രാം സാമ്പിൾ ചിലപ്പോൾ ഒരു അതിന്റെ ഒരു എയ്റ്റി പെർസെന്റേജും സോളിഡ് മാറ്റർ ആയിരിക്കും ഉണ്ടാവുക, അപ്പൊ ഡ്രൈ മാറ്റർ ആയിരിക്കും ഉണ്ടാവുക. ആ എയ്റ്റി പെർസെന്റ് ഡ്രൈ മാറ്ററിനോട് with respect to that eighty percent dry matter എത്ര മോയ്സ്ചർ ഉണ്ട് എന്നുള്ളതാണ് ഡ്രൈ ബേസിസ് മോയ്സ്ചർ കണ്ടന്റ് പറയുക. ഓക്കെ, സോ മെയിൻ ഒറ്റ ഡിഫറൻസ് നമുക്ക് ഇതിനകത്തുള്ളൂ. വെറ്റ് ബേസിസ് മോയ്സ്ചർ കണ്ടന്റ് ആണെങ്കിൽ ടോട്ടൽ വെയിറ്റ് ഓഫ് the സാമ്പിളിൽ എത്ര വാട്ടർ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്, അളക്കുന്നത്. ഡ്രൈ ബേസിസിലാകുമ്പോൾ ടോട്ടൽ ഡ്രൈ മാറ്ററിനെ കമ്പയർ ചെയ്യുമ്പോൾ എത്ര വെള്ളമുണ്ട് എന്നുള്ളതാണ് മെഷർ ചെയ്യുന്നത്. ഓക്കെ, സോ ഒരു സിമ്പിൾ ഇക്വേഷൻ ആയിട്ട് പറയുകയാണെങ്കിൽ wet basis moisture content M C in in the terms of wet basis എന്ന് പറയുന്നത് weight of water by total weight of the product, അതായത് weight of water plus weight of dry matter into ഹൺഡ്രഡിനെയാണ് നമ്മൾ moisture content in wet basis എന്ന് പറയുന്നത്. ഇനി മോയ്സ്ചർ കണ്ടന്റ് ഡ്രൈ ബേസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Weight of the water to the weight of dry matter into ഹൺഡ്രഡിനെയാണ് നമ്മൾ മോയ്സ്ചർ കണ്ടന്റ് ഡ്രൈ ബേസിസ് എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് moisture content in dry basis എന്ന് പറയുന്നത് എപ്പോഴും മോർ ദാൻ വെറ്റ് ബേസിസുള്ള മോയ്സ്ചർ കണ്ടന്റ് ആയിരിക്കും. അത് ഇക്വേഷൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാം അല്ലെ, ഡിനോമിനേറ്ററിൽ കൂടിയ വാല്യൂ വരുന്നത് വെറ്റ് ബേസിസിലാണ്. അപ്പം വെറ്റ് ബേസിസിന്റെ വാല്യൂ ആയിരിക്കും കുറവ്, ഡ്രൈ ബേസിസ് ആയിരിക്കും കൂടുതൽ. അപ്പൊ അത് ജസ്റ്റ് ആ ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടും. ഇനി അതുപോലെ തന്നെ വേറൊരു ഇക്വേഷൻ നിങ്ങൾ പഠിക്കേണ്ടത് ഇതാണ്, വെറ്റ് ബേസിസ് മോയ്സ്ചർ കണ്ടന്റും ഡ്രൈ ബേസിസ് മോയ്സ്ചർ കണ്ടന്റും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പൊ അതും നമുക്കൊരു ഇക്വേഷൻ ആയിട്ട് പഠിക്കാം. ഡബ്ല്യു ഡബ്ല്യു അതായത് weight in terms of wet basis by one minus moisture content in wet basis. Okay, moisture content in wet basis divided by one minus moisture content in wet basis into hundred ആണ് moisture content in dry basis. Okay, കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് എന്തോ ബുദ്ധിമുട്ടാണോ ചിലപ്പോൾ തോന്നുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾ തന്നെ ഒരു പേപ്പറിൽ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ചെറിയ ലോജിക്കുള്ള കാര്യമുള്ളൂ. പക്ഷെ ചോദിക്കാൻ ചാൻസും ഉണ്ട്, കാരണം വളരെ സിമ്പിൾ ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റിയ ന്യൂമറിക്കൽസ് ആണ്. ഒരു പി എസ് സി എക്സാമിന് ചോദിക്കാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ വരാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. ഓക്കെ, സോ മെയിൻ ആയിട്ട് മൂന്ന് ഇക്വേഷൻ പഠിക്കുക. മോയ്സ്ചർ കണ്ടന്റ് വെറ്റ് ബേസിസ് എന്താണ്, മോയ്സ്ചർ കണ്ടന്റ് ഡ്രൈ ബേസിസ് എന്താണ്, conversion of wet basis and dry basis. Okay, അപ്പൊ മോയ്സ്ചർ കണ്ടന്റ് വെറ്റ് ബേസിസ് എന്ന് പറഞ്ഞാൽ weight of water by total weight of sample into hundred, അതായത് W W by W W plus W D into hundred. Dry basis moisture content എന്ന് പറഞ്ഞാൽ weight of water by weight of dry matter into hundred. ഇനി കൺവേർഷനിൽ ഡബ്ല്യു ഡബ്ല്യു അതായത് moisture content in wet basis is equal to moisture moisture content in dry sorry moisture content in dry basis is equal to moisture content in wet basis by one minus moisture content in wet basis into hundred. ഈ മൂന്ന് ഇക്വേഷൻ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക.
ഇനി സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: Find the moisture to be evaporated per K G of dry matter if initial and final moisture content per K G of dry solid is eighty-five percent and fifteen percent. Okay, initial moisture content എന്ന് പറയുന്നത് എയ്റ്റി ഫൈവ് പെർസെന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫൈനൽ മോയ്സ്ചർ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ പെർസെന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്ര മോയ്സ്ചർ ആയിരിക്കും per K G of dry material evaporate ചെയ്തിട്ടുണ്ടാവുക? Okay, eighty five percent fifteen പെർസെന്റിലേക്കാണെങ്കിൽ എത്ര മോയ്സ്ചർ പോയിട്ടുണ്ടാവുന്നത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മൈനസ് ചെയ്താൽ മതി. എയ്റ്റി ഫൈവ് പെർസെന്റ് ഫിഫ്റ്റീൻ പെർസെന്റ് കുറയ്ക്കാം. അതായത് സെവന്റി പെർസെന്റ് മോയ്സ്ചർ പോയിട്ടുണ്ടെങ്കിലാണ് അവിടെ ഫിഫ്റ്റീൻ പെർസെന്റ് മോയ്സ്ചറിലേക്ക് ഡ്രൈ ആയിട്ടുണ്ടാവുക. ഓക്കെ, സെവന്റി പെർസെന്റ് അല്ലെങ്കിൽ പോയിന്റ് സെവൻ ആണ് ആൻസർ. ഓക്കെ, വളരെ സിമ്പിൾ ആണ്. ഇനി എഗെയിൻ ഒരു ഡയറക്റ്റ് ക്വസ്റ്റൻ ആണ്. Eighty convert eighty percentage of moisture in wet basis to dry basis. Eighty percent wet ബേസിസിനെ എങ്ങനെയാ ഡ്രൈ ബേസിസിലേക്ക് കൺവേർട്ട് ചെയ്യുക? നമ്മൾ ഓൾറെഡി പറഞ്ഞു, weight in wet basis by one minus weight in wet basis into hundred ആണ് ഡ്രൈ ബേസിസ് മോയ്സ്ചർ കണ്ടന്റ്. എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പെർസെന്റേജിലല്ല എടുക്കേണ്ടത്, നമ്മൾ അതിനെ ഡെസിമൽ ആക്കിയിട്ട് എയ്റ്റി പെർസെന്റ് ആണെങ്കിൽ പോയിന്റ് എയ്റ്റ് ആക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പം point eight divide by one minus point eight into hundred ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും, which is four K G water per K G of dry solid. Next, ഈ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് സോൾവ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കോൺസെപ്റ്റ് ക്ലിയർ ആയി. കാരണം ഇത് ഒരു ആ ഒരു കോൺസെപ്റ്റ് അറിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നൊരു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ ആണ്. Okay, five hundred K G of paddy at twenty two percentage moisture content wet basis. Okay, നമുക്ക് എന്തൊക്കെയാ പറഞ്ഞത്? ടോട്ടൽ വെയിറ്റ് എത്രയാണ്? ഫൈവ് ഹൺഡ്രഡ് കെ ജി. അതായത് W W plus W D എന്ന് പറയുന്നതാണ് ഫൈവ് ഹൺഡ്രഡ് കെ ജി. അതിന്റെ മോയ്സ്ചർ കണ്ടന്റ് എത്രയാണ്? ട്വന്റി ടു പെർസെന്റേജ് വെറ്റ് ബേസിസിൽ. ഇനീഷ്യൽ മോയ്സ്ചർ കണ്ടന്റ് എന്ന് പറയുന്നത് twenty two percentage wet basis ആണ്. അതിനെന്ത് ചെയ്തു? അതിനെ it is dried to fourteen percentage moisture content wet basis. ആ ട്വന്റി ടു പെർസെന്റേജ് വെറ്റ് ബേസിസിനെ ഡ്രൈ ചെയ്ത് ഫോർട്ടീൻ പെർസെന്റേജ് വെറ്റ് ബേസിസ് ആക്കി. അങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഇതാണ്: calculate the amount of moisture removed in dry. ഇങ്ങനെയാണെങ്കിൽ എത്ര എമൗണ്ട്? സോ നമ്മൾ പറഞ്ഞത് എത്രയാ? ടോട്ടൽ വെയിറ്റ് എത്രയാ? Five hundred K G of paddy. Okay, W W plus W D five hundred ആണെന്ന് എഴുതുക. Initial moisture content twenty two percentage ആണ്, final moisture content fourteen percentage ആണ്. So twenty two to fourteen പെർസെന്റിലേക്ക് dry ചെയ്യുമ്പോൾ വരുന്ന മോയ്സ്ചർ ലോസ് ആണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത്, എനിക്ക് ഒരു പെന്ന് ഇതിൽ എഴുതാൻ പറ്റാത്തത് കൊണ്ട് എന്റെ സ്ലൈഡിൽ അത് പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഇക്വേഷൻ എടുക്കുക. നമ്മുടെ വെറ്റ് ബേസിസ് മോയ്സ്ചർ കണ്ടന്റ് എന്ന് പറയുന്നത് it is W W by total into hundred. അപ്പം ഡബ്ല്യു ഡബ്ല്യു എന്ന് പറയുന്നത് എത്രയാണെന്ന് നമുക്ക് അറിയില്ല, പക്ഷെ നമുക്കറിയാം wet basis moisture content initial twenty two percent അല്ലെങ്കിൽ പോയിന്റ് ടു ടു ആണ്. അപ്പൊ point two two into total weight, അതായത് five hundred, point two two into five hundred ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇനീഷ്യലി എത്ര വെയിറ്റ് ഓഫ് വാട്ടർ ഉണ്ട്, ഡബ്ല്യു ഡബ്ല്യു നമുക്ക് കിട്ടും, അല്ലെ? അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ point two two into five hundred ചെയ്യുമ്പോൾ ഹൺഡ്രഡ് ആൻഡ് ടെൻ കിട്ടും. അതാണ് നമ്മുടെ ഇനീഷ്യലി ഉള്ള വാട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഹൺഡ്രഡ് ആൻഡ് ടെൻ വാട്ടർ ആണുള്ളതെങ്കിൽ എത്ര ഡ്രൈ മാറ്റർ ഉണ്ടാവും? Five hundred minus hundred and ten എന്ന് പറയുന്നത് ഡ്രൈ മാറ്റർ ആയിരിക്കും. ഓക്കെ, അതായത് എത്ര? ത്രീ നയൻറ്റി എന്ന് പറയുന്നത് three ninety K G of dry matter അതിൽ ഉണ്ടാവും. സോ നമ്മുടെ ഇനി ഫൈനൽ മോയ്സ്ചർ എടുക്കുക, എത്ര പെർസെന്റേജ് ആയി? ഫോർട്ടീൻ പെർസെന്റേജ് ആയി. ഓക്കെ, അപ്പൊ ആ ഫോർട്ടീൻ പോയിന്റ് വൺ ഫോർ എന്ന് പറയുന്നതാണ് final. Again point one four is equal to what? Weight of water by weight of water plus dry matter. ഇനി നമുക്ക് അതിനകത്ത് ഡ്രൈ മാറ്റർ ഓൾറെഡി നമ്മൾ കണ്ടുപിടിച്ചു ത്രീ നയൻറ്റി ആണെന്ന്. ഫൈനലി എത്ര വെയിറ്റ് ഓഫ് വാട്ടർ ഉണ്ടെന്ന് ആ ഒരു ഇക്വേഷൻ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും അല്ലെ? Point one four is equal to weight of water, final weight of water by final weight of water plus dry matter. Dry matter three ninety substitute ചെയ്യുക. അപ്പൊ ഫൈനലി എത്ര വാട്ടർ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം എന്താണ് point one four into three ninety by point eight six എന്ന് വരും. അപ്പൊ എത്രയാണ്? Sixty three point four eight ആണ് final weight of water. Okay, initial weight of water one ten ആണെന്ന് കിട്ടി. Final weight of water sixty three point four eight ആണ് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ എമൗണ്ട് ഓഫ് വാട്ടർ റിമൂവ്ഡ് എത്രയായിരിക്കും? Hundred and ten minus sixty three point four nine ആയിരിക്കും ഫൈനൽ വെയിറ്റ് ഓഫ് വാട്ടർ. അതായത് forty six point five one കിട്ടും. ഇത് നിങ്ങൾ തന്നെ ഒന്ന് ചെയ്തു നോക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. സിമ്പിൾ ആയിട്ടുള്ള പ്രോബ്ലം തന്നെയാണ്. ജസ്റ്റ് നിങ്ങൾ തന്നെ എഴുതി ചെയ്യുമ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇനി.